നമസ്കാരം. ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ കമ്പനിയുടെ തിരുവനന്തപുരം തോന്നയ്ക്കലിലെ LNG gas സ്റ്റോറേജിന് ഫയർഫോഴ്സിന്റെ NOC ഇല്ലെന്ന വസ്തുത മറുനാടനാണ് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ ചില അതിവേഗ നീക്കങ്ങൾ നടക്കുന്നതായും സൂചനകൾ പുറത്തുവരുന്നു. എങ്ങനെയും NOC അനുവദിക്കാനാണ് ചില കളികൾ നടക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. തോന്നയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ ഫാക്ടറിയിൽ സ്ഥാപിച്ചിട്ടുള്ള LNG gas storage നിലകൊള്ളുന്നത് നിലവിൽ പ്രവർത്തിക്കുന്ന അങ്കനവാടിക്കും ഹെൽത്ത് സെന്ററിനോടും ചേർന്നാണ് എന്നും ആക്ഷേപമുയരുന്നു. കൂടാതെ ജനങ്ങൾ താമസിക്കുന്ന വീടുകളും ഇതിനോട് ചേർന്നുണ്ട്. ഫയർഫോഴ്സിന്റെ NOC ഇല്ലാത്തതാണ് ജനങ്ങളുടെ ഭീതി കൂട്ടുന്നത്. ഇത് പരാതിയായി മുഖ്യമന്ത്രിയുടെ മുന്നിലും എത്തിയിരുന്നു. അന്വേഷണത്തിന് മുഖ്യമന്ത്രി നടപടികളും എടുത്തു. ഇതിനിടെയാണ് കമ്പനിയും ഫയർഫോഴ്സും ചേർന്ന് NOC നടപടികൾ വേഗത്തിലാക്കിയത് എന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഫയർഫോഴ്സിൽ നിന്ന് വിവരാവകാശ രേഖ പുറത്തുവന്നതാണ് നിർണായകമായത്. ഇതോടെയാണ് LNG gas സ്റ്റോറേജിന് അനുമതിയില്ല എന്ന് വ്യക്തമായത്. അംഗനവാടിയും ഹെൽത്ത് സെന്ററും മാറ്റി സ്ഥാപിക്കാമെന്ന ഉറപ്പിന്മേലാണ് പാരിസ്ഥിതിക സമിതിയിൽ നിന്ന് പ്ലാന്റിനുള്ള അനുമതി കമ്പനി തേടിയത് എന്നാണ് സൂചന. എന്നാൽ തോന്നക്കൽ ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ ഫാക്ടറിക്ക് അടുത്തുള്ള ഈ സ്ഥാപനങ്ങൾ ആരും മാറ്റിയില്ല. ഫയർ ആൻഡ് സേഫ്റ്റി അനുമതിയില്ലെന്ന വിവരാവകാശത്തോടെ സ്റ്റോറേജ് പ്ലാന്റ് നിയമവിരുദ്ധമാണെന്നിപ്പോൾ തെളിയുകയാണ്. ഈ വിവരാവകാശത്തിന്റെ പകർപ്പ് നേരത്തെ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഇതോടെ കമ്പനിയുടെ പ്രവർത്തനം തന്നെ സംശയത്തിലായി. ഇതോടെയാണ് എങ്ങനെയും NOC നേടിയെടുക്കാനും അല്ലെങ്കിൽ നൽകാനുമുള്ള നീക്കങ്ങൾ നടക്കുന്നത്. തൃപ്പൂണിത്തുറയിൽ നടന്ന വെടിമരുന്ന് അപകടത്തിന്റെ അന്വേഷണം എത്തിച്ചേർന്നത് ആറ്റിങ്ങൽ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന പോത്തൻകോട് എന്ന സ്ഥലത്താണ്. അവിടെ നിന്നും ഉഗ്രസ്ഫോടന ശേഷിയുള്ള വെടിമരുന്ന് ശേഖരമാണ് അനധികൃതമായി തൃപ്പൂണിത്തുറയിൽ സൂക്ഷിച്ചത് എന്നാണ് കണ്ടെത്തിയത്. അതേ സ്റ്റേഷൻ പരിധിയിൽ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് ഇന്ത്യൻ ക്ലേ ഫാക്ടറി അതിന്റെ ആരംഭകാലമായി 23 വർഷം മുൻപ് മുതൽ ഇന്നുവരെ ഫയർ ആൻഡ് സേഫ്റ്റി NOC ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് തെളിയിക്കുന്ന വിവരാവകാശ രേഖയാണ് മറുനാടൻ പുറത്തുവിട്ടത്. 18 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ഒന്നിൽ കൂടുതൽ കെട്ടിടങ്ങൾ ഉള്ള ഫാക്ടറിക്ക് അനുയോജ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ സ്ഥാപിച്ചാൽ മാത്രമേ ഫയർ ആൻഡ് സേഫ്റ്റി NOC അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് ചട്ടം. പലതവണ ഫാക്ടറി മാനേജ്മെന്റ് അപേക്ഷ നൽകിയിട്ടും മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ NOC നൽകിയില്ല. എന്നാൽ ഫയർ ആൻഡ് സേഫ്റ്റി NOC ഇല്ലാത്ത ഫാക്ടറിയിൽ ആറ്റിങ്ങൽ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ വാർഷിക പരിശോധന നടത്തുകയും പ്രവർത്തനാനുമതി നൽകുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. NOC ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിൽ വാർഷിക പരിശോധന നടത്തുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ഇത്രയും വലിയ ഫാക്ടറി നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാത്തത് ആറ്റിങ്ങൽ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ കുറ്റകരവും നിരുത്തരവാദപരവുമായ അനാസ്ഥയാണെന്ന ആരോപണമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. രണ്ട് പ്രാവശ്യം വലിയ അഗ്നിബാധയുണ്ടായതാണ്. കൂടാതെ കഴിഞ്ഞ ദിവസവും കമ്പനിക്കകത്ത് എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിനടുത്ത് അഗ്നിബാധയുണ്ടായി. ചില തൊഴിലാളികൾക്ക് നിസ്സാര പരിക്കുമേറ്റു. ഇതൊന്നും പുറം ലോകം അറിഞ്ഞില്ല. NOC നേടുന്നതിന്റെ ഭാഗമായി അനുയോജ്യമായ ഫയർ വാട്ടർ ടാങ്ക് നിബന്ധനകൾ അനുസരിച്ച് സ്ഥാപിക്കേണ്ടതുണ്ട്. എന്നാൽ കമ്പനിയുടെ ആരംഭത്തിൽ നിർമ്മിച്ച പ്രൊഡക്ഷന്റെ ഭാഗമായി നാലാം ടാങ്ക് എന്നറിയപ്പെടുന്ന ടാങ്ക് ഇതിനായി ഉപയോഗിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഈ ടാങ്കിന്റെ 75% വളരെ കട്ടിയായ ചെളി കെട്ടിക്കിടക്കുകയാണ്. അത് പൂർണ്ണമായി വൃത്തിയാക്കിയാലും 1-2 ആഴ്ച കൊണ്ട് പൂർവ്വസ്ഥിതിയിലാകും. ഇതവിടുത്തെ പ്രോസസ്സിംഗിന്റെ സ്വഭാവമാണ്. കൂടാതെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച രീതിയിലല്ല ഈ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് എന്നും സൂചനയുണ്ട്.
പുതിയ ടാങ്ക് നിർമ്മിക്കുക മാത്രമാണ് ഇതിന് ഏക പോംവഴി. ഫാക്ടറിയുടെ വളരെ കുറച്ച് ഭാഗത്ത് മാത്രം സുരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിച്ച് എൻഒസി നേടാനാണ് മറ്റൊരു ശ്രമം എന്നും ആരോപണമുണ്ട്. കമ്പനിയുടെ ഏറ്റവും പുറകിൽ പ്രവർത്തിക്കുന്ന ഫ്ലാഷ് ഡ്രയർ പ്ലാന്റിൽ 9000 ഇ ഉള്ള ഫർണസ് ഉണ്ട്. മാത്രമല്ല, ഈ പ്ലാന്റ് മുഴുവൻ പ്രവർത്തിക്കുന്നത് വളരെ കാലഹരണപ്പെട്ട കെട്ടിടങ്ങളിലാണെന്ന് പരിശോധിച്ചാൽ ബോധ്യപ്പെടും. കമ്പനിയിലെ കോൺക്രീറ്റ് ബീമുകളും ഐ ബീമുകളും വളരെ കാലപ്പഴക്കം ചെന്ന അവസ്ഥയിലാണ്. ഇവിടെയൊന്നും ഉദ്യോഗസ്ഥർ തിരിഞ്ഞുപോലും നോക്കാറില്ല.